എറണാകുളത്തെ കുളം എല്ലാവരും കൂടി നന്നായി കലക്കിയിട്ടുണ്ട്. കൂടാതെ ഇപ്പോൾ വാശിക്ക് മലർന്നു കിടന്ന് തുപ്പുകയാണ്. കലങ്ങിയത് തെളിയാൻ എത്ര നാൾ വേണ്ടിവരും? ആരാണ് ഇനി മീൻ പിടിക്കുകയെന്ന് ഭൂതക്കണ്ണാടിയും വെച്ച് സൂക്ഷ്മ നിരീക്ഷണത്തിലാണ് മറ്റുള്ളവർ. ഇതൊക്കെ നമ്മളെത്ര കണ്ടെന്ന മട്ടിൽ ഊറിച്ചിരിക്കുന്നവരുമുണ്ട്. കൂരിയയെ മാറ്റണമെന്ന് വിമതർ ആവശ്യപ്പെടുമ്പോൾ തങ്ങൾ മാറുന്നില്ല എന്ന് കൂരിയ അംഗങ്ങൾ പറഞ്ഞാൽ എന്തു ചെയ്യും? മുൻപ് മാറാൻ പറഞ്ഞ പലരും മാറിയിട്ടില്ല. പിന്നെ കൂരിയ എന്തിനു മാറണമെന്ന് എറണാകുളത്തെ സീനിയർ വൈദികൻ ഫാദർ ജോർജ് നെല്ലിശ്ശേരി ചോദിക്കുന്നു. മുൻ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ചുമതലകളിൽ നിന്ന് ഒഴിയാൻ ആവശ്യപ്പെട്ട വൈദികർ മാറാത്തതും സ്പെഷ്യൽ ട്രിബ്യൂണൽ പള്ളിയിൽ നിന്ന് പുറത്തു പോകാൻ ഉത്തരവിട്ട ഫാദർ മണവാളനെ ഇരുത്തി വൈദിക സമിതി ചേർന്നതും ഫാദർ നെല്ലിശ്ശേരി ചൂണ്ടിക്കാട്ടുന്നു. ഇപ്പോൾ വിമതരുടെ ആവശ്യം ഈ ട്രിബ്യൂണൽ പിരിച്ചുവിടണമെന്നാണ്. ഈ ആവശ്യത്തിന് മേജർ ആർച്ച് ബിഷപ്പ് വഴങ്ങുമോ എന്ന് കാത്തിരുന്ന് കാണാമെന്ന് ഫാദർ ജോർജ് നെല്ലിശ്ശേരി പറയുന്നു. നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത് എന്ന ചോദ്യത്തോടെ ഫാദർ നെല്ലിശ്ശേരി നിലവിലെ സംഭവ വികാസങ്ങൾക്ക് എതിരെ തുറന്നടിക്കുന്നു. അതിങ്ങനെ: ജൂൺ അഞ്ചാം തീയതി മേജർ ആർച്ച് ബിഷപ്പിന്റെയും അദ്ദേഹത്തിന്റെ വികാരിയുടെയും നേതൃത്വത്തിൽ അതിരൂപത ആസ്ഥാനത്ത് ഒരു വൈദിക സമ്മേളനം ചേരുകയുണ്ടായി. വൈദിക സമിതി യോഗമെന്നാണ് ആദ്യം അറിയിച്ചിരുന്നത്. ഇങ്ങനെ ഒരു സമിതിയില്ല എന്ന വാദമുയർന്നപ്പോൾ ആലോചനാ സമിതിയുടെയും ഫൊറോന വികാരിമാരുടെയും സംയുക്ത യോഗമെന്നാക്കി. വിമതന്മാരെ തൃപ്തിപ്പെടുത്താനാകണം എങ്ങനെയും ഈ യോഗം കൂടണമെന്ന് പിതാക്കന്മാർക്ക് നിർബന്ധമായിരുന്നു. വൻ പോലീസ് സന്നാഹങ്ങളാണ് അതിനുവേണ്ടി ഒരുക്കിയത്. ഫൊറോന വികാരി എന്ന നിലയിൽ ബസിലിക്ക അഡ്മിനിസ്ട്രേറ്റർ തരിയൻ ഞാളിയത്തച്ഛനും ക്ഷണം കിട്ടി. അച്ഛൻ പോയി. ഇത് അവിടെ ഉണ്ടായിരുന്ന വിമത നേതാക്കന്മാർക്ക് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം പുറത്തു പോകണമെന്ന് അവർ ശാഠ്യം പിടിച്ചു. അതേ തുടർന്ന് മേജർ ആർച്ച് ബിഷപ്പ് നിർബന്ധപൂർവം അദ്ദേഹത്തെ സമ്മേളന ഹാളിൽ നിന്ന് ഇറക്കിവിട്ടു. പകരം അവിടെ ഇരുന്നത് ആരാണ്? മുൻ അഡ്മിനിസ്ട്രേറ്റർ വർഗീസ് മണവാളൻ. അതിരൂപതയുടെ മുൻ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ പുത്തൂർ മണവാളനെ അവിടുന്ന് സ്ഥലം മാറ്റിയിരുന്നതാണ്. അയാൾ അനുസരിച്ചില്ല. അയാൾ മെത്രാനെതിരെ സിവിൽ കോടതിയിൽ കേസ് കൊടുത്തു. ഇങ്ങനെ മെത്രാനെതിരെ കേസ് കൊടുക്കുന്നത് ഗൗരവമേറിയ സഭാകുറ്റമാണ്. എന്നാൽ അയാൾ അവിടെ തന്നെ തുടർന്നു. പാംപ്ലാനി പിതാവിന്റെ മൗനസമ്മതത്തോടെയാണിത് എന്ന് പറയുന്നു. ഇയാൾക്കെതിരെയുള്ള പരാതി എറണാകുളത്തിനു വേണ്ടിയുള്ള സ്പെഷ്യൽ ട്രിബ്യൂണലിൽ ചെന്നു. ഈ വൈദിക സമ്മേളനത്തിന്റെ തലേന്ന് ട്രിബ്യൂണലിന്റെ വിധി വന്നു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പള്ളിമുറിയും ഓഫീസും ഒഴിയണമെന്ന് നിർദ്ദേശിച്ച്. ഈ വിധി കയ്യിൽ വെച്ചിട്ടാണ് മാർ തട്ടിൽ മണവാളനെ യോഗത്തിൽ ഇരുത്തിയത്. മാർ തട്ടിൽ തന്നെയാണ് ഈ ട്രിബ്യൂണൽ സ്ഥാപിച്ചത് എന്നോർക്കണം. ഇപ്പോൾ വിമതരുടെ ആവശ്യം ഈ ട്രിബ്യൂണൽ പിരിച്ചുവിടണമെന്നാണ്. ഈ ആവശ്യത്തിന് മാർ തട്ടിൽ വഴങ്ങുമോ എന്ന് കാത്തിരുന്ന് കാണാം. മെത്രാന്മാരുടെ കൽപ്പനകൾക്ക് വില കൽപ്പിക്കേണ്ട എന്നല്ലേ ഇതെല്ലാം നൽകുന്ന സൂചന. നിയമമൊന്നും നോക്കേണ്ട, കയ്യൂക്കുള്ളവൻ കാര്യം കാണട്ടെ എന്നല്ലേ അത് നൽകുന്ന സന്ദേശം. നിലവിലുള്ള കൂരിയായെ മാറ്റണമെന്നാണ് വിമതരുടെ മറ്റൊരു ആവശ്യം. മാർ തട്ടിലും അദ്ദേഹത്തിന്റെ വികാരിയും അതിനുവേണ്ടിയാണത്രേ ഒരുങ്ങുന്നത്.
തങ്ങൾ മാറുന്നില്ല എന്ന് കൂരിയ അംഗങ്ങൾ പറഞ്ഞാൽ എന്തു ചെയ്യും? മുൻപ് മാറാൻ പറഞ്ഞ പലരും മാറിയിട്ടില്ല. പിന്നെ അവരെന്തിനു മാറണം? മണവാളൻ ഇപ്പോഴും മാറിയിട്ടില്ല എന്നോർക്കണം. അവിടുത്തെ കൈക്കാരന്മാർ ഗുരുതരമായ സാമ്പത്തിക ആരോപണങ്ങളാണ് അയാൾക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. അവർ കേസ് കൊടുത്താൽ മണവാളൻ ക്രിമിനൽ കേസിൽ പ്രതിയാകും. അങ്ങനെ ഒരു ക്രിമിനൽ പ്രതിയെ സംരക്ഷിക്കുന്ന മെത്രാന്മാർ എങ്ങനെ കൂരിയായിലെ അച്ഛന്മാരോട് മാറാൻ ആവശ്യപ്പെടും? അല്ലെങ്കിൽ പോലീസിനെ ഉപയോഗിച്ച് ബലമായി പിടിച്ചു പുറത്താക്കണം. അത് വിശ്വാസികൾ കയ്യും കെട്ടി നോക്കി നിൽക്കുമോ? പോലീസിനെ കൊണ്ട് തല്ലിച്ചതച്ച് ബലമായി അറസ്റ്റ് ചെയ്ത് നീക്കം. അപ്പോൾ പുതിയ ആളുകൾക്ക് അവിടെ കയറാൻ പറ്റുമോ? വിശ്വാസികൾ അവരെ ഉപരോധിച്ചാൽ എന്തു ചെയ്യും? രാഷ്ട്രീയ സ്വാധീനവും പോലീസ് സഹായവും കൊണ്ടാണോ അതിരൂപത ഭരിക്കുവാൻ പോകുന്നത്? സഭയുടെ പാരമ്പര്യങ്ങളെയും നിയമങ്ങളെയും കാറ്റിൽ പറത്തി എത്രനാൾ മുന്നോട്ടു പോകുമെന്ന് ഫാദർ നെല്ലിശ്ശേരി സംശയം പ്രകടിപ്പിക്കുന്നു. ഇവർ വർദ്ധിച്ച വീര്യത്തോടെ ചെയ്യുന്നത് ഇരിക്കുന്ന കമ്പ് മുറിക്കലാണ്. ഇതെല്ലാം കാണുന്ന സഭയോട് അല്പമെങ്കിലും സ്നേഹമുള്ള മറ്റു മെത്രാന്മാരോടാണ് ചോദ്യം, നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? നിങ്ങൾ എങ്ങോട്ടാണ് സഭയെ കൊണ്ടുപോകുന്നത്? ഫാദർ ജോർജ് നെല്ലിശ്ശേരി ആശങ്കയോടെ അവസാനിപ്പിക്കുന്നു.